Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ തുറുപ്പുചീട്ടാണ്. ജാഥയ്ക്ക് സ്വീകാര്യത ലഭിച്ചാൽ അത് തിരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസിന് പുത്തൻ ഊർജം പകരുന്നതാകുമെന്നുറപ്പാണ്. ഈ പ്രതീക്ഷയിലാണ് യാത്ര മുന്നോട്ട് പോകുന്നത്. നൂറ് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ് രാഹുലിന്റെ യാത്ര. ഇതിൽ കോൺഗ്രസിന് ലഭിച്ചത് പത്തിൽ താഴെ സീറ്റുകൾ മാത്രമാണ് താനും. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ കാൽനടയായി സഞ്ചരിച്ച രാഹുലിന്റെ ഇത്തവണത്തെ യാത്ര ബസ്സിലാണ്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കായി രാഹുൽ സഞ്ചരിക്കുന്ന ബസ്സിൽ ലിഫ്റ്റ് മുതൽ കോൺഫറൻസ് റൂം വരെയുണ്ട്. നേരത്തെ കേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമായി ഒരുക്കിയ ബസ്സിന്റെ വിശേഷങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിൽ രാഹുലിന്റെ ബസ്സിന്റെ വിവരങ്ങളും കേരളത്തിൽ ചർച്ചയാകുന്നുണ്ട്. ബസ്സിന് മുകളിലേക്ക് ഉയർന്നു വരുന്ന ലിഫ്റ്റാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ലിഫ്റ്റിൽ ഉയർന്നു വന്ന് ബസ്സിന് മുകളിൽ നിന്ന് രാഹുൽ പ്രസംഗിക്കും. എട്ടു പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് റൂമും ബസ്സിനുണ്ട്. യാത്രയ്ക്കിടെ ജനങ്ങളുമായി ഇവിടെ വെച്ച് രാഹുൽ ചർച്ച നടത്തും. ബസ്സിന് പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള സ്ക്രീനിലൂടെ അത് പുറത്തുള്ളവർക്ക് തത്സമയം കാണാനാകും. ബസ്സിൽ ശുചിമുറിയും തയ്യാറാക്കിയിട്ടുണ്ട്. തെലങ്കാന രജിസ്ട്രേഷനുള്ള ബസ്സാണിത്. ഇനിയുള്ള രണ്ടു മാസത്തേക്ക് കണ്ടെയ്നറിലായിരിക്കും രാഹുലിന്റെ വീട്. കിടക്ക സജ്ജമാക്കിയുള്ള കണ്ടെയ്നറിലായിരിക്കും അദ്ദേഹം രാത്രി ഉറങ്ങുക. മണിപ്പൂരിലെ തൗബാനിലെ ഖാങ്ജോങ് യുദ്ധ സ്മാരകത്തിൽ പ്രണാമം അർപ്പിച്ച ശേഷമാണ് യാത്രയ്ക്ക് തുടക്കമിട്ടത്. ഇന്ന് നാഗാലാൻഡിലേക്ക് കടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കെ രാഹുലിനെ കാത്തിരിക്കുന്ന വെല്ലുവിളി ചെറുതല്ല. യാത്ര കടന്നു പോകുന്ന ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും സംഘടനാപരമായി congress തീർത്തും ദുർബലമാണ്. ജനങ്ങളെ ചേർത്ത് പിടിച്ചുള്ള യാത്രയിലൂടെ കോൺഗ്രസിന് പുതുജീവൻ നൽകാൻ രാഹുലിന് സാധിക്കുമെന്ന് congress കണക്കുകൂട്ടുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ മുൻപ് നടത്തിയ ഭാരത് ജോഡോ പദയാത്രയിലൂടെ കർണാടക, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായ വികാരം സൃഷ്ടിക്കാൻ സാധിച്ചെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഫലം കണ്ടില്ല. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആരംഭിച്ച് ഉത്തര മധ്യ ഇന്ത്യയിലൂടെ പടിഞ്ഞാറുള്ള മഹാരാഷ്ട്രയിലേക്ക് സഞ്ചരിക്കുന്ന ന്യായ് യാത്ര ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുന്നിലുള്ള പിടിവള്ളിയും പ്രതീക്ഷയുമാണ്. സംഘടനാ ദൗർലഭ്യം മറികടന്ന് ജനങ്ങളെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാനുള്ള രാഷ്ട്രീയ മാജിക് രാഹുലിൽ നിന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. യാത്ര നീതിക്കും ന്യായത്തിനും വേണ്ടിയുള്ളതാണെന്നും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ളതല്ലെന്നും പുറമേ പറയുന്നുണ്ടെങ്കിലും congress മുന്നിൽ കാണുന്ന ഏക ലക്ഷ്യം തെരഞ്ഞെടുപ്പ് വിജയം തന്നെ. സംഘടനാകാര്യ general secretary K C Venugopal, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, അടൂർ പ്രകാശ്, ജെബി മേത്തർ, ആദ്യ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത അനിൽ ബോസ്, ഹസൻ അമാൻ, ഷീബ രാമചന്ദ്രൻ, ഷാജി ദാസ്, രാജു പി നായർ, സുമേഷ് അച്യുതൻ തുടങ്ങിയവരും പങ്കെടുത്തു. വയനാട് മണ്ഡലത്തിന്റെ പ്രതിനിധികളായി എത്തിയ എം എൽ എമാരായ A P Anilkumar, D Siddique, I C Balakrishnan എന്നിവർ മുളയിൽ നിന്നുണ്ടാക്കിയ ഷോൾ രാഹുലിനെ അണിയിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ സോണിയാഗാന്ധിയും വിദേശത്തായതിനാൽ പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തില്ല. പ്രിയങ്ക വരും ദിവസങ്ങളിൽ യാത്രയിൽ ചേരും. ബി എസ് പിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ലോക്സഭാ അംഗം ഡാനിഷ് അലി ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ വേദിയിലെത്തി. ഡാനിഷ് കോൺഗ്രസിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയെ പിന്തുണച്ചതിന്റെ പേരിലാണ് ഡാനിഷിനെ ബി എസ് പി സസ്പെൻഡ് ചെയ്തത്. അടുത്തിടെ കോൺഗ്രസിൽ ചേർന്ന ആന്ധ്ര നേതാവ് വൈ എസ് ഷർമിളയും പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു.